Guys, welcome back to my channel. അപ്പോൾ കാലിന് വയ്യെങ്കിലും നമുക്ക് നമ്മളെ വീട് എടുക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ല. ആയിക്കൊണ്ട് ഞാൻ വീണ്ടും പുറത്ത് കറങ്ങിയിരിക്കുകയാണ്. പക്ഷേ പതുക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് പൂക്കൾ ഇന്നത്തെ ഈ വിരിഞ്ഞിട്ടുണ്ട്, നല്ല വിരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നല്ല രസമാണ് കാണാൻ. അതുകൊണ്ട് പെട്ടെന്ന് ഫോൺ തന്ന കേട്ടോ. നമുക്ക് എന്തായാലും കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, നമ്മളുടെ ഫാൻ്റെ ലീഫറിൽ വെച്ച ചെടി നമ്മുടെ പത്ത് മണി കണ്ടത് നിൽക്കുന്നത്. താഴോട്ട് നോക്കുകയാണെങ്കിൽ സുന്ദരാം പോലെ ഇതാ എടുക്കുന്നു. എട്ട് മണികൾ പൂക്കൾ വേണ്ട കേട്ടോ. താഴെ എട്ട് മണി, ഫാൻ്റെ ഇതിൽ പത്ത് മണി. പിന്നെ നമ്മളെ മതിൽമത്തെ കുറച്ച് നോക്കുകയാണെങ്കിൽ ഇതൊന്നും സംഭവം മനസ്സിലായോ? ഞാൻ പറഞ്ഞുതരാതെ. നമ്മളെ ചെണ്ട ഉണ്ടാവില്ല, അതിൻ്റെ ചെണ്ടയുടെ ഇതിൻ്റെ മീറ്റർ കവറുണ്ട്, അത് മാറ്റിയിട്ട് അതിൽ ചെടി വെച്ചിരിക്കുക. പിന്നെ കുറച്ച് ചട്ടികളിൽ ഇത് ഈ ചട്ടികൾ നമ്മൾ ലാഭമേളന്ന് വാങ്ങിയ കേട്ടോ. ചട്ടികളൊക്കെ വില കുറവ് കണ്ടപ്പോൾ വാങ്ങിയതാണ്. പിന്നെ അവിടെ എന്താ കൊട്ടയിലുണ്ട്, നമ്മളുടെ കുപ്പിയിലതാ കുപ്പിയിലാക്കിയതുണ്ട്. പൂക്കൾ നല്ല വിരിഞ്ഞിക്കണെന്ന്, റോസും പല കളറായിട്ട് വിരിഞ്ഞിക്കുന്നുട്ടോ. മഞ്ഞ, ചുമല, ഇതൊക്കെ ഓക്കെ. റോസ് കളറ്, റോസിൽ വൈറ്റ്, ഇത് പിന്നെ ചുവപ്പ്. പിന്നെ ഇതാ ഈ പത്ത് മണി കണ്ടോ, വലിപ്പം നോക്കുങ്ങൾ, വലിപ്പം മെയിനായിട്ട് ഹൈലൈറ്റ്, നല്ല വലിപ്പമുള്ള കേട്ടോ. എന്താ അതിലെന്താനല്ലേ അമ്മ ആ ചോപ്പ് കാണുന്നത്? ഇതൊക്കെ ഇതാ വീണിട്ട് റെഡി വരുന്നുള്ളൂ. ഇതൊക്കെ വീടിന് വരുന്നുള്ളൂ. ഇപ്പോൾ സമയം അധികം ആയിട്ടില്ല. ഇതാ റോസ് കണ്ടോ, അത് പറഞ്ഞ വലുത്. പിന്നെ ഏതാ നമ്മുടെ ലന്താന ചോപ്പ് കളറ്, കട്ട ചോപ്പിൽ കണ്ട നമ്മുടെ പത്ത് മണി റോസിൽ വൈറ്റ് പോലായിട്ട്. ഇത് വേറെ കൊട്ടട്ടോ, അതിലധികം കുഴിച്ചിട്ടില്ല, ഫുള്ളാക്കണം. ഇതെങ്ങനെയുണ്ട് നോക്കിയേ, താഴൊക്കെ ഫുള്ള് പൂക്കളട്ടോ, കാട്ടി തരാവേ. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് സാധാ വടി കുത്തിച്ചിരിക്കുകയാണ്. സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വെയിലടിക്കുമ്പോൾ ഇവിടെ പേപ്പർ വെച്ചിട്ട് ഇതിങ്ങനെ തണൽ പോലെ ആക്കാനാട്ടോ നമ്മൾ വെച്ചിരിക്കണേ. നമ്മളെ ജന്താന തട്ടോ, നല്ല ചോപ്പിലൊരു കണ്ട ഒരു ഓറഞ്ച് കളർ പോലെ ചോപ്പിൽ. പിന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെ പൂക്കള് കമ്പിമ വരെ ചെടി വെച്ചിരിക്കണ്. അതിൻ്റെ ഉള്ളിൽ കുപ്പിണ്ട് കേട്ടോ. കുപ്പിയുടെ മീതെ കമ്പി കമ്പി മോളെ ചെടികൾ പുറത്ത് ഇങ്ങനെ ഉരുട്ടിപ്പിച്ചിരിക്കുക. ഇത് നമ്മുടെ വൈറ്റിലെന്താണ് കുറേ ഉള്ളിൽ കാണിച്ചിട്ടുണ്ടല്ലോ. മീതാണ്ട് റോസ് ചെറിയ ചെറിയ പൂക്കൾ. പിന്നെ താഴത്തേക്ക് കയറുകയാണെങ്കിൽ ഇതാ ഈ സാധനം ഉണ്ടല്ലോ, ഇതിലല്ല അത് നമ്മൾ കുത്തി വെച്ചിട്ട് വളർന്ന കേട്ടോ. അതിലൊക്കെ ഇതാ കാണുന്നത്, ആ ഇല മാത്രം കുത്തിച്ച് കൊണ്ടായതാണ്.
ഗൈസ്, ഇത് നമ്മളെ ചൈനീസ് പാൾസം, വല്ലാത്തൊരു പേര്. നല്ല കട്ട ചോപ്പ്, ഇതിൽ വൈറ്റ് റോസ്, ഇത് ഫുള്ളി വൈറ്റ്. ഇത് ചെറുത് പറഞ്ഞതാ. ഒരു ഓറഞ്ച് കളറ്, ഇവിടെ റോസ്. പിന്നെ നമ്മളുടെ ബട്ടർഫ്ലൈ ഇട്ടാ. ബട്ടർഫ്ലൈ നല്ല ഉണ്ടായിക്കണം, അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, നല്ല ഉണ്ടായിരിക്കുന്നു. പിന്നെ റോസിൽ വൈറ്റ് കളറിട്ടുള്ള കേട്ടോ. അങ്ങനെ ദാ ഇവിടെ പിന്നെ കുറേ അല്ലേ ചൈനീസ് ബോൾസ് തോനുണ്ട്, പൂക്കൾ നല്ല വിരിക്കണത്. പിന്നെ ഇത് കണ്ട ചോപ്പിൽ ചെറിയൊരു വൈറ്റ്. പിന്നെ ഇതാ ഇവിടെ റോസിൽ റോസിൽ ചോപ്പിൽ വെറൈറ്റി, ഇതൊരു ഓറഞ്ച് വെറൈറ്റി. ഒരു പൂച്ചയുണ്ട് വന്നിരുന്നേ, പോയി നോക്കട്ടെ. ഒരു പൂച്ച അകത്ത് കയറാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, നടന്നില്ല. പിന്നെ ഗൈസ്, ഇതാണ് നമ്മളുടെ ബട്ടർഫ്ലൈന്റെ പൂവിട്ടാ. നല്ല രസമൊരു ചെറുത്. ഇതാ ഇവിടെ അതാ മുട്ടിട്ടിക്കണ്. അമ്മ മറന്നത് പേര് ഓർമ്മയില്ല അത്രേ. മുട്ടിട്ടിക്കണ്. പിന്നെ ഇതാ സ്റ്റാറ് പോലെ ചെറിയൊരു പൂ അതിന്റെ താഴെ കണ്ട. പേരൊന്നും അറിയില്ലെങ്കിലും കാണാൻ നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ. പേരറിയാം, പക്ഷെ പേര് മറന്നാത്ത. ഒരു ചോപ്പ്, ഒരു ലൈറ്റ് റോസ്, കട്ട റോസ്, ഇത് ലൈറ്റ് പർപ്പിൾ, കട്ട പർപ്പിൾ റോസ്. വൈപ്പ് മാറും. അതിന്റെ തന്നെ വലുതായിട്ട് റോസും അതുപോലെ തന്നെ ചോപ്പൊക്കെ അതിന്റെ വലുതാണ്. ഇവിടെ നമ്മളുടെ എന്താണ് ഗൈസ്, ഇതിന്റെ ഇള റോസ് ഒക്കെ ഇനിയും മുട്ടിടണുള്ളൂ, വരുന്നത് വന്നിട്ട് പിന്നിട്ടില്ല. ഗൈസ്, ബാക്കിയുള്ള ചെടികൾ അടുത്ത പാർട്ട് നിങ്ങൾ കണക്കാക്കിച്ചുള്ളൂ. അടുത്ത വീട്ടിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ കാലൊന്നും വലിയ നിൽക്കാൻ വയ്ക്കണില്ല, പോട്ടെ. അതിന് അടുത്ത വീട്ടിൽ കാണാം. ബൈ.